എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം കുറേ നാളായി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയാൻ തുടങ്ങിയിട്ടുണ്ട് മേക്കപ്പ് ചലഞ്ച് വെക്കാൻ. അപ്പം നമ്മളിന്ന് മേക്കപ്പ് ചലഞ്ചിനായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ അനിയത്തിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുത്തരാം. അപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇവളാണ് എൻ്റെ അനിയത്തി. ഓക്കെ, അനിയത്തി പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഇതാട്ടോ നമ്മളെ മേക്കപ്പ് ബോക്സ്. നല്ല ക്വാളിറ്റിയിലാണ് കാണിച്ചത്. ആ പിന്നെ പൈസയൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ആദ്യം എന്ന് പറയുന്നത് നമ്മളെ ഒരു ഇതാട്ടോ, ഇതാണ് എന്ന് വെച്ചാൽ ഒരു മേക്കപ്പിൻ്റെ ഒരു സാധനമാണ് ഇത് കേട്ടോ. ഇതാണ് ഒരു സാധനം എന്ന് പറയുന്നത്. രണ്ട് തരത്തിലായിട്ട് ഉപയോഗപ്പെടും. പിന്നെ പറയുന്നത് ഒരു ലിപ്സ്റ്റിക്കസ് ആണ്. അത് നമ്മളിങ്ങനെ തീടാൻ പറ്റുന്നതാണ്. അത് ക്വാളിറ്റി ഉണ്ട് കുറച്ച്. അപ്പം നമ്മൾ പിന്നെ ഇത് ഒരു ഐലൈനറാണ് കാണിച്ചത്. ഞാൻ വെക്കുന്ന കാണിച്ചത് എനിക്ക് ഇതാ ഗൈസ്. അപ്പം ഞാൻ വെച്ചു ഐലൈനർ. പിന്നെ പറയുന്നത് മേക്കപ്പിൻ്റെ ഒരു സാധനമായിട്ട് ഇത് നമ്മൾ ഈടി ഇങ്ങനെ ഒരു തടുന്ന സാധനമാണ്. അത് നമ്മൾ തടിയിട്ട് കാണിച്ച് മറ്റൊരു വീഡിയോയിലായിരിക്കും. ഇത് പറയുന്നത് നെയിൽ പോളിഷാണ് നമ്മൾ സാധാരണ കാണുന്നത്. എനിക്ക് ഈ കളറാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഇതിൽ. ഓക്കെ, പിന്നെ വേറൊരു നെയിൽ പോളിഷ് ഉണ്ട്, പ്രായപരിധി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഉണ്ട്. ഇത് ഞാൻ കാണിച്ചുതരാം. നമ്മളെ ചൊട്ട സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ഒക്കെ ഇട്ട പാത്രങ്ങൾ. നമ്മളെ മേക്കപ്പിൻ്റെ സാധാരണ സാധനമാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇടൂലേ, അങ്ങനെ മേക്കപ്പിന് ഇടുന്നൊരു സാധനമാണ്. പിന്നെ പറയുന്നത് കൺമഷി ആട്ടോ. കൺമഷി. അപ്പോൾ ഞാനിത് കൺമഷി ഇങ്ങനെ ഇടും അല്ലേ, ആ കണ്ണിനിടും ഞാൻ. അതൊക്കെ നമ്മളെ പിരികും വർക്കിനൊക്കെ ഉണ്ട്, കൺമഷിനൊക്കെ ഉണ്ട്. ഓക്കെ, അതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അനിയത്തിനെ വിളിക്കാം. ആ ഗായ്സ്, ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.